താരപുത്രി മീനാക്ഷി ദിലീപിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. നടൻ ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷിക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. വിവാഹപ്രായമായതുകൊണ്ട് തന്നെ മീനാക്ഷി വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴായിട്ടും പ്രത്യക്ഷപ്പെടാറുണ്ട്. മീനാക്ഷിയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകരുടെ എണ്ണം കൂടുതലാണ്. മഞ്ജുവിന്റെയും ദിലീപിന്റെയും ആരാധകർ ഇന്ന് കാത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു താരവിവാഹമാണ് മീനാക്ഷിയുടേത്. നടൻ സുരേഷ് ഗോപിയുടെയും ജയറാമിന്റെയും ഒക്കെ മക്കളുടെ വിവാഹം കഴിഞ്ഞു. ഇനി അടുത്തത് മീനാക്ഷിയുടെ വിവാഹമാണ് എന്നാണ് ആരാധകർ പലപ്പോഴായിട്ടും പറയാറുള്ളത്. ഇപ്പോൾ ഇതാ മീനാക്ഷിയുടെ വിവാഹത്തെക്കുറിച്ച് നടൻ ദിലീപ് ആദ്യമായി തുറന്ന് സംസാരിക്കുകയാണ്. നടൻ ദിലീപിന് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരച്ഛൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഏറ്റവും നല്ല തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നാണ് ആരാധകരെല്ലാവരും ആശംസിച്ചുകൊണ്ടെത്തിയത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രി ആയതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന ആരാധകർക്ക് ഇത് വലിയ സന്തോഷം തന്നെയാണ്. എം ബി ബി എസ് പഠനം അച്ഛന്റെ ആഗ്രഹപ്രകാരം പൂർത്തിയാക്കിയതിനു ശേഷം കൊച്ചിയിലെ ആംസ്റ്ററിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത് മീനാക്ഷി ദിലീപ്. ഉപരിപഠനമാണോ ജോലിയാണോ എന്നുള്ള അച്ഛൻ ദിലീപിന്റെ ചോദ്യത്തിന് മീനാക്ഷി നൽകിയ മറുപടി ജോലി എന്നായിരുന്നു. വീട്ടിലെ ഏക ശമ്പളക്കാരി മകളാണ് എന്നായിരുന്നു ദിലീപ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തുറന്ന് സംസാരിച്ചത്. അതിനോടൊപ്പം തന്നെയായിരുന്നു മകളുടെ വിവാഹകാര്യവും ആരാധകർ തിരക്കിയത്. അതിന് ദിലീപിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: വിവാഹമൊക്കെ അവനവന്റെ തീരുമാനമാണ്. അതിൽ അച്ഛനായാലും അമ്മയായാലും ഇടപെടാൻ അത്രമേൽ അർഹതയില്ല. മക്കൾ അവർക്ക് താല്പര്യമുള്ളപ്പോൾ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പറയട്ടെ, അപ്പോൾ നടത്തി കൊടുക്കാം. അതല്ലാതെ മക്കളുടെ പിറകെ നടന്ന് വിവാഹം കഴിക്കൂ എന്ന് പറയുന്ന ഒരച്ഛനല്ല ഞാൻ. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്. അതിനനുസരിച്ച് ഒരച്ഛൻ എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിക്കുക എന്നുള്ളതല്ലാതെ അവരെ വിവാഹത്തെ കാര്യം പറഞ്ഞൊന്നും നിർബന്ധിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് ദിലീപ് തുറന്ന് സംസാരിച്ചത്. മകൾക്ക് എപ്പോൾ വിവാഹം കഴിക്കണമോ അപ്പോൾ കഴിച്ചോട്ടെ എന്നാണ് ദിലീപ് കൂട്ടിച്ചേർത്ത്. വളരെ സന്തോഷകരമായിട്ടുള്ള ദിലീപിന്റെ വാക്കുകൾ കേട്ട് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരച്ഛനെന്നുള്ള നിലയ്ക്ക് നിങ്ങളെപ്പോലെ ഒരു അച്ഛനെ ലഭിക്കാൻ ഭാഗ്യം ചെയ്യണം എന്നാണ് ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ ഇപ്പോൾ കുറിക്കുന്നത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രി ആയതുകൊണ്ട് തന്നെ മീനാക്ഷി ദിലീപിന് വിവാഹപ്രായമായതിനു ശേഷം എല്ലാവരും ഇപ്പോൾ വിവാഹത്തെക്കുറിച്ചാണ് തിരക്കുന്നത്. പലപ്പോഴായിട്ട് മീനാക്ഷിയുടെ വിവാഹ വാർത്തകൾ പറഞ്ഞുകൊണ്ടുള്ള വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും മീനാക്ഷി വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യാജ വാർത്തകൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ അച്ഛൻ തന്നെ ഇപ്പോൾ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഇപ്പോൾ ജോലി തിരക്കിലാണ് മീനാക്ഷി ദിലീപ്. കൊച്ചിയിലെ ആംസ്റ്ററിലാണ് ഡെർമറ്റോളജി വിഭാഗത്തിൽ മീനാക്ഷി ഇപ്പോൾ പ്രാക്ടീസ് ചെയ്ത് ജോലി ആരംഭിച്ചത്. രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ ചില കളക്ഷൻസ് ഒക്കെ തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് മോഡലിംഗിലൂടെ ഇപ്പോൾ മീനാക്ഷി ദിലീപ് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. മീനാക്ഷിയുടെ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകരും.